നമസ്കാരം. രാജ്യമാണ് വലുത്, ബാക്കിയൊക്കെ പിന്നീട്. ഒരു ഇടതുപക്ഷ ചലച്ചിത്രകാരൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞ ഒരു ഡയലോഗാണിത്. വാസ്തവത്തിൽ അത് ദഹിക്കാനുള്ള ശേഷി വർത്തമാനകാല കേരളത്തിനില്ല എന്നതാണ് സത്യം. എന്നാൽ ആ സത്യം വിളിച്ചു പറയാനുള്ള ധൈര്യം കാട്ടി എന്നതാണ് റസൂൽ പൂക്കുട്ടിയുടെ വിജയഗാഥയും. കേൾക്കാത്തവർ കേൾക്കുക, കാണാത്തവർ കാണുക.
Government, I, that's what I'm saying, telling you. You have to understand what is governance. There is a political aspect to the government, government and there is an administrative aspect to the government. Now, are you telling me that I should go against uh, the India's uh, uh, external affairs policy? Even if you tell me, whoever you are, I won't go. India comes first, my country comes first. I am not going to water it down. It's a cultural festival. There is no reason for us to be defiant.
അല്ല, ഞാൻ പറഞ്ഞത് കേന്ദ്രത്തിന്റെ ആ നിലപാട് ശരിയായിരുന്നു എന്നാണ് തോന്നുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന ഇന്ന സിനിമകൾക്ക് ഞങ്ങൾ അനുമതി തരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് അതിന് ഉത്തരം പറയുക? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ എതിർക്കേണ്ടത്? ആ എതിർക്കുന്നത് നിങ്ങൾ ഇന്ത്യക്കാരനാണോ? ആണോ? അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും കൾച്ചറലി ഇവോൾവ് ആയ ഒരു സ്റ്റേറ്റ് അല്ലേ? അവിടുത്തെ ആളുകളല്ലേ ഏറ്റവും അധികം ലിറ്ററസി ഉള്ള ആളുകളല്ലേ?
അങ്ങനെയാണെങ്കിൽ തിരിച്ചൊരു ചോദ്യം വരില്ലേ?
നമ്മൾ അങ്ങനെ നമ്മൾ അങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്?
തീർച്ചയായും അങ്ങനെ.
നമുക്കൊക്കെ ഉത്തമ ബോധ്യമുള്ളൊരു കാര്യമാണ്, രാജ്യസ്നേഹത്തെക്കാൾ കൂടുതൽ മറ്റു പല കാര്യങ്ങൾക്കും താല്പര്യമുള്ളൊരു സമൂഹമാണ് നമ്മുടേതെന്ന്. രാജ്യസ്നേഹത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ, രാജ്യസ്നേഹത്തിന് അനുകൂലമായൊരു നിലപാടെടുത്താൽ അവൻ അപ്പോൾ തന്നെ സംഘിപ്പട്ടം കൊടുക്കുന്നൊരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. പുരോഗമനവാദിയാകണമെങ്കിൽ, കയ്യടി കിട്ടണമെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് രാജ്യത്തെ തള്ളിപ്പറയണം. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ ഒരു കോൺഗ്രസ് നേതാവ്, മുൻ മുഖ്യമന്ത്രിയാണ് പൃഥ്വിരാജ് ചവാൻ, അയാൾ പറഞ്ഞത് കേട്ടിട്ട് മൂക്കത്ത് വിരൽ വെക്കാൻ തോന്നാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അയാളെ അനുകൂലിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ രാജ്യസ്നേഹിയല്ല. എന്താണ് അയാൾ പറഞ്ഞത്? ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പകച്ചുപോയി, ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അനങ്ങാൻ വയ്യാതായി, പാകിസ്ഥാനെ ദയ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടെന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ ഒരു ഇന്ത്യക്കാരന് കഴിയുന്നു എന്നിടത്താണ് ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇങ്ങനെ പറയാൻ ഇന്ത്യക്കാർക്ക് കഴിയൂ, ഇന്ത്യയിലെ സാധിക്കൂ. ആ ജനാധിപത്യ സ്പേസിനെയാണ് ചിലർ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നത്. അത്തരക്കാർക്കിടയിലേക്കാണ് Resul Pookutty എന്ന മുസ്ലിം നാമധാരിയായ ഒരു ചലച്ചിത്രകാരൻ പുരോഗമന രോഗം ഏറെ ബാധിച്ച കലുഷിതരായ കേരളീയ സമൂഹത്തോട്, അതിൻ്റെ വക്താക്കളായ മാപ്രകൾ എന്ന് വിളിക്കുന്ന മാധ്യമപ്രവർത്തകരോട് അവരുടെ മുഖത്തു നോക്കി ചോദിക്കുന്നത്, പിന്നെന്ത് ചെയ്യണം? വിദേശകാര്യ മന്ത്രാലയം ഒരു കാര്യം പറയുമ്പോൾ അത് ധിക്കരിക്കണോ? ഒരു രാജ്യസ്നേഹിക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ എന്നാണ് പൂക്കുട്ടിയുടെ ചോദ്യം. ഈ കാലഘട്ടം കാത്തിരുന്ന ഒരു ചോദ്യമായിരുന്നത്.
അതും ഇത്തരം വൃത്തികേടുകളെ ചോദ്യം ചെയ്യുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന മാപ്രകളുടെ മുഖത്തു നോക്കി നെഞ്ചിൽ ചവിട്ടിയ ഒരു ചോദ്യം. അപ്പോൾ തന്നെ മാപ്രകളുടെ ചില കുത്തിത്തിരിപ്പ് ചോദ്യമുണ്ട്.
അങ്ങനെയാണെങ്കിൽ കേരള സർക്കാരിന്റെ നിലപാടുകൾ പൊള്ളത്തരമായിരുന്നു എന്നുള്ള തിരിച്ചൊരു ചോദ്യം കൂടി വരും.
അങ്ങനെയല്ല, അതെങ്ങനെയാണ് പൊള്ളത്തരമാകുക? അത് ഒരു പൊളിറ്റി അത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്.
അല്ല, പിന്നെ ഒരു പൊളിറ്റിക്കൽ.
Don't mix up politics and administrative aspect of a government. We are Indians first, then comes everything. I did not object to government of uh, M E A's uh, decision of not giving uh, exemption to uh, uh, six or seven filmmakers, right? Six filmmakers came from different countries. I don't want to name the country. I did not object. We can't object.
അപ്പോൾ സർക്കാരിന്റെ നിലപാടിനെതിരാണോ നിങ്ങളെന്ന് കുത്തിത്തിരിപ്പാണ്. സർക്കാരിന്റെ പ്രതിനിധിയായി Resul Pookutty ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരിക്കുമ്പോൾ സർക്കാരിന്റെ നിലപാടിൽ നിന്നും വ്യത്യസ്തമാണോ നിങ്ങളുടെ നിലപാടെന്നാണ് ചോദ്യം. അങ്ങനെ പറയാൻ കാരണമുണ്ട്. നമ്മുടെ ആഗോള ബുദ്ധിജീവിയായ, നമ്മുടെ സംസ്കാരത്തിന് മൊത്തക്കച്ചവടക്കാരനായ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു, കേന്ദ്രത്തോട് പോയി പണി നോക്കാൻ പറ, ഞങ്ങൾ കേന്ദ്രാനുമതി ഇല്ലെങ്കിലും ആ സിനിമ പ്രദർശിപ്പിക്കുമെന്ന്.
ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ചലച്ചിത്രമേള, ഒരുപക്ഷെ ഈ ലോകത്ത് ഇത്രയും രാജ്യങ്ങളുടെ പ്രതിനിധ പ്രാതിനിധ്യം, ജനങ്ങളുടെ പങ്കാളിത്തം, ചലച്ചിത്ര പ്രേമികളുടെ പങ്കാളിത്തം വരുന്ന മറ്റൊന്നില്ല. പതിനായിരക്കണക്കിന് ആൾ വന്നുകൊണ്ട് നമുക്ക് ഈ വരുന്ന ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള പ്രയാസം നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം ഒരു ഘട്ടത്തിൽ ലോകപ്രസിദ്ധമായ ക്ലാസിക്കൽ സിനിമകളൊക്കെ വെട്ടി ഒതുക്കുക. ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്? ഇവരാരെയോ ഭയപ്പെടുന്നു. ഇപ്പോൾ പാലസ്തീൻ സിനിമകൾ കാണിക്കാൻ പാടില്ല. പാലസ്തീൻ സിനിമകളെന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധമായ ക്ലാസിക്കൽ സിനിമകൾ, ആ സിനിമകൾ കാണിക്കേണ്ടെന്ന് പറയുന്ന കാര്യം എന്താ?
അതാണ് മാപ്രകളുടെ വേദവാക്യം. അത് കേട്ടിട്ടാണ് അവർ ആവേശത്തോടെ ഈ ചോദ്യം ചോദിച്ചത്. അവരോടാണ് പൂക്കുട്ടി പറഞ്ഞത്, നിങ്ങൾ സിനിമയെയും രാഷ്ട്രീയത്തെയും രണ്ടായി കാണണം, ഭരണത്തെയും രാഷ്ട്രീയത്തെയും രണ്ടായി കാണണം. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യുന്നതാണ് ദേശീയത, രാഷ്ട്രമാണ് പ്രധാനപ്പെട്ടത്.
Now, are you telling me that I should go against uh, the India's uh, uh, external affairs policy? Even if you tell me whoever you are, I won't go. India comes first, my country comes first. I am not going to water it down. It's a cultural festival. There is no reason for us to be defiant.
ഈ വിവേകം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും നഷ്ടപ്പെടുന്നു. പിന്നെ മാപ്രകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, എന്താണ് ഇവിടുത്തെ പശ്ചാത്തലം? പത്തൊൻപത് സിനിമകൾക്ക് അനുമതി നിഷേധിക്കുന്നു. ആ അനുമതി നിഷേധിക്കാൻ കാരണം സമയത്ത് അപേക്ഷ കൊടുക്കാതിരുന്നതാണ് എന്നൊരു ഭാഷ്യം ഉയർന്നു കേട്ടു. അത് എത്രമാത്രം ശരിയാണെന്ന് ബോധ്യമില്ല. കാരണം Resul Pookutty അത് നിഷേധിച്ചു. മാത്രമല്ല, സംഘാടകരിൽ ഒരാളായ സജിത മഠത്തിലിനെ ഞാൻ കഴിഞ്ഞ ദിവസം റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടിരുന്നു. അന്ന് ഞാൻ സജിതയോട് ഇക്കാര്യം ചോദിച്ചു. സജിത പറഞ്ഞു, അത് തെറ്റാണ്, എല്ലാം കൃത്യമായി ചെയ്തിരുന്നു, എന്നാൽ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയാണ് തടസ്സങ്ങൾ? ആ തടസ്സങ്ങളെക്കുറിച്ച് നമുക്ക് നിശ്ചയമില്ല. പത്തൊൻപത് സിനിമകൾക്ക് അനുമതി നിഷേധിച്ചു എന്ന് മാത്രമാണ് നമുക്കറിയാവുന്നത്.
അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് ചലച്ചിത്ര അക്കാദമിയും സംഘാടകരും അതിൽ ഇടപെടൽ നടത്തുന്നു. ശശി തരൂർ അതിൽ വലിയ റോൾ വഹിച്ചു എന്ന് Resul Pookutty പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആറ് സിനിമകൾ ഒഴികെ പതിമൂന്ന് സിനിമകൾക്കും അനുമതി കിട്ടി. അനുമതിയില്ലാതെ പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞ തലതിരിഞ്ഞ നിലപാടിനെ ചലച്ചിത്ര അക്കാദമി നിന്നുകൊടുത്തില്ല. അദ്ദേഹം ലണ്ടനിൽ ഒരു ഷൂട്ടിങ്ങിനായിരുന്നു ഈ ചുമതല ഏൽപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, തനിക്ക് ഈ ഷൂട്ടിംഗ് ഉണ്ട്, ഒഴിവാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ നടത്താനും തീരുമാനിക്കാനും അദ്ദേഹത്തിന് അസാന്നിധ്യത്തിലും സാധിച്ചു. തീരുന്നതിന് മുൻപ് തിരിച്ചെത്തി അദ്ദേഹം പറഞ്ഞു, അനുമതിയില്ലാതെ നടത്തുക സാധ്യമല്ല. കാരണം അനുമതി, സെൻസർ എന്ന് പറയുന്നത് നിയമപരമായ ഒരു ആവശ്യമാണ്. ആ പത്തൊൻപത് സിനിമയിലെ പതിമൂന്ന് സിനിമയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ പരിഹരിച്ചു. ബാക്കി ആറ് സിനിമകൾ അത് വിദേശകാര്യ ബന്ധത്തെ ബാധിക്കും എന്ന് പറഞ്ഞപ്പോൾ അതിനെ അംഗീകരിക്കാൻ തയ്യാറായി ചലച്ചിത്ര അക്കാദമി എന്ന് പറയുകയാണ്. ചീഫ് സെക്രട്ടറിയാണ് ആവശ്യപ്പെട്ടത്. വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നു എന്ന വിവരം അറിയിച്ച് ചീഫ് സെക്രട്ടറിയാണ്. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ തന്നെയാണ് ചലച്ചിത്ര അക്കാദമിയോട് ആവശ്യപ്പെടുന്നത് ഈ സിനിമകൾ പ്രദർശിപ്പിക്കരുത്. ഈ പുരോഗമനവാദികൾ പ്രദർശിപ്പിക്കുമെന്ന് വെല്ലുവിളിക്കുന്ന മന്ത്രിമാരൊക്കെ മറന്നു പോകുന്നത് പ്രദർശിപ്പിക്കരുതേ എന്ന് ചലച്ചിത്ര അക്കാദമിയോട് പറഞ്ഞത് സംസ്ഥാന സർക്കാരാണ്. നാളെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായാൽ സംസ്ഥാന സർക്കാർ കൈയൊഴിയും. കാരണം സർക്കാരിന്റെ പ്രതിനിധിയായ ചീഫ് സെക്രട്ടറി ചലച്ചിത്ര അക്കാദമിയോട് പറഞ്ഞു പ്രദർശിപ്പിക്കരുതേ. എന്നിട്ടും ചലച്ചിത്ര അക്കാദമി മന്ത്രി പറയുന്നത് കേട്ട് പ്രദർശിപ്പിച്ചാൽ ഉത്തരവാദിത്തം അക്കാദമി ചെയർമാൻ എന്ന നിലയിൽ പൂക്കുട്ടിക്കാണ്. അതുകൊണ്ട് പൂക്കുട്ടി അത് നിഷേധിച്ചു. എന്ന് മാത്രമല്ല, അതിന് കാരണം പൂക്കുട്ടി വിശദീകരിക്കുന്നുണ്ട്. ഈ സിനിമകൾ പ്രദർശിപ്പിച്ചാൽ അത് നമ്മുടെ വിദേശകാര്യ ബന്ധത്തെ ബാധിക്കും എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന് ചില വിദേശകാര്യ നയങ്ങളുണ്ട്. ആ നയത്തിനനുസൃതമല്ലാത്ത ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെ ചെയ്താൽ അത് യു എ പി എ കുറ്റം ചുമത്താവുന്ന കുറ്റകൃത്യമാണ്. പലർക്കും അറിയാത്ത കാര്യമാണ്. രാജ്യദ്രോഹത്തിന്റെ പരിധിയിൽ പെടുന്നതാണ് രാജ്യത്തിന്റെ വിദേശ ബന്ധം വഷളാക്കുന്ന തരത്തിൽ നിലപാടെടുക്കുന്നത്. നമ്മളൊരു രാജ്യവുമായി ഊഷ്മള ബന്ധത്തിലാണ്, സൗഹൃദത്തിലാണെങ്കിൽ ആ ബന്ധത്തെ വഷളാക്കുന്ന തരത്തിൽ ഒരു നിലപാട് രാജ്യത്തെ ഏതെങ്കിലും ഒരു സ്ഥാപനമെടുത്താൽ അത് യു എ പി എ ചുമത്താവുന്ന കുറ്റകൃത്യമാണ്. അതാണ് നിയമം. ആ നിയമം അറിയാത്തവരാണ് ഈ ബഹളം വയ്ക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണ് കശ്മീർ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ അങ്ങനെ പറയുന്നു, നമ്മൾ അതിനുവേണ്ടി നിലപാടെടുക്കുന്നു. എന്നാൽ നമ്മുടെ സൗഹൃദ രാജ്യമായ റഷ്യ അല്ലെങ്കിൽ ബ്രിട്ടൻ, നമ്മളോട് സൗഹൃദത്തിലുള്ള നമ്മളുമായി നല്ല ബന്ധമുള്ള ഇസ്രായേൽ, ഇങ്ങനൊരു രാജ്യം കശ്മീരിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചാൽ, കശ്മീരിന് വേണ്ടി നിലപാടെടുത്താൽ നമ്മുടെ സമീപനം എന്തായിരിക്കും? ലണ്ടനിൽ ഖലിസ്ഥാൻവാദികൾ ഇന്ത്യൻ മിഷന് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഇന്ത്യ പൊട്ടിത്തെറിച്ചു. ബ്രിട്ടനോട് അന്വേഷണം ആവശ്യപ്പെട്ടു.
സൗഹൃദ രാജ്യങ്ങൾ ആ രാജ്യങ്ങളുടെ നിലപാട് അംഗീകരിക്കണം. ചില കാര്യങ്ങൾ വിട്ടുവീഴ്ചയാവാം. ഇസ്രായേൽ ഫലസ്തീനെ അംഗീകരിക്കുന്നില്ല, എന്നാൽ ഇന്ത്യ ഫലസ്തീനെ അംഗീകരിക്കുന്നുണ്ട്. അതിനർത്ഥം ഹമാസിനെ അംഗീകരിക്കണമെന്നല്ല, ഹമാസ് കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ അംഗീകരിക്കണമെന്നല്ല. ഇതാണ് അന്താരാഷ്ട്ര ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിന്റെ ഭാഗമായ ബന്ധങ്ങൾ. ഇന്ത്യക്കെതിരായ ഒരു പാക് നിലപാടിനെ ഇന്ത്യയുമായി സൗഹൃദത്തിലുള്ള രാജ്യം അംഗീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ ഇന്ത്യയുമായി സൗഹൃദത്തിലുള്ള രാജ്യം ആ രാജ്യത്തിന്റെ ഇത്തരത്തിലുള്ളൊരു ആഭ്യന്തര വിഷയത്തിൽ എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായി നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഉപദേശമാണ്, ആവശ്യമാണ്. അത് ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ ചെയ്യണ്ട എന്ന് തീരുമാനിക്കാൻ Resul Pookuttyക്ക് കഴിഞ്ഞു. ആ ആർജവം, രാജ്യമാണ് വലുത്, മറ്റെല്ലാം രണ്ടാമതാണ് എന്ന് പറഞ്ഞ ആർജവം, അത് തന്നെയാണ് പൂക്കുട്ടിയെ വ്യത്യസ്തനാക്കുന്നത്. വാസ്തവത്തിൽ Resul Pookutty മലയാളികൾക്ക് വേണ്ടത്ര ജ്ഞാനമില്ലാത്ത ഒരു സെലിബ്രിറ്റി. എല്ലാവർക്കും Resul Pookutty അറിയാം, Resul Pookutty അറിയാത്ത ആരുമില്ല. പക്ഷെ സാധാരണ മനുഷ്യരോട് ചോദിക്കുക, Resul Pookutty ആരാണ്? ചിലർ പറയുന്നു Resul Pookutty സിനിമാ സംവിധായകനാണെന്നാണ്. ചിലർ പറയുന്നു Resul Pookutty സിനിമാ സംഗീതജ്ഞനാണെന്ന്. അതായത് Resul Pookutty വലിയ മഹാനാണ്, പക്ഷെ Resul Pookutty എക്സാക്ട്ലി ആരാണെന്ന് ആർക്കും അറിയില്ല. അതിൻ്റെ കാരണം ശബ്ദമിശ്രണം എന്ന കല, സൗണ്ട് മിക്സിംഗ് അല്ലെങ്കിൽ സൗണ്ട് ഡിസൈൻ, ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ ധാരണയില്ല. ഒരു സിനിമ രൂപപ്പെട്ടു വരുമ്പോൾ അതിന് ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. ആ അധ്വാനത്തിൽ നിർണായകമായ ഒന്നാണ് സൗണ്ട് മിക്സിംഗ്. നല്ല സൗണ്ട് മിക്സിംഗ് ഇല്ലെങ്കിൽ, നല്ല സൗണ്ട് ഡിസൈൻ ഇല്ലെങ്കിൽ, നല്ല ക്യാമറ ഇല്ലെങ്കിൽ, നല്ല എഡിറ്റിംഗ് ഇല്ലെങ്കിലൊക്കെ എത്ര നല്ല സിനിമയാണെങ്കിലും മോശമാവും. അതുകൊണ്ട് സിനിമയിൽ എല്ലാം പ്രധാനപ്പെട്ടതാണ്. അതിലെ ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് സൗണ്ട് മിക്സിംഗ്. നമുക്ക് സൗണ്ട് മിക്സുമാരെ അറിയില്ല, സൗണ്ട് എഡിറ്റർമാരെ അറിയില്ല, നമുക്ക് സിനിമയിലെ എഡിറ്റർമാരെ പോലും അറിയില്ല എന്നതാണ് വാസ്തവം. എന്നാൽ Resul Pookuttyയെ നമുക്കൊക്കെ അറിയാൻ കാരണം രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സ്ലം ഡോഗ് മില്യനെയർ എന്ന ഹോളിവുഡ് സിനിമ. ആ ഹോളിവുഡ് സിനിമയുടെ സൗണ്ട് മിക്സിംഗ് നടത്തിയിരുന്ന Resul Pookuttyയായിരുന്നു. ആ സിനിമയുടെ സംഗീതം കൊടുത്തിരുന്നത് എ ആർ റഹ്മാനായിരുന്നു. എ ആർ റഹ്മാന് ഏറ്റവും മികച്ച സംഗീത സംവിധായകന്റെ പുരസ്കാരം കിട്ടി. അതേപോലെ തന്നെ സൗണ്ട് മിക്സിങ്ങിന്റെ പുരസ്കാരം Resul Pookuttyക്ക് കിട്ടി. അതായത് ഓസ്കാർ കിട്ടുന്ന ആദ്യത്തെ ഇന്ത്യൻ സൗണ്ട് മിക്സറായി, സൗണ്ട് ഡിസൈനറായി Resul Pookutty. ബാഫ്ത പുരസ്കാരവും പിന്നീട് കിട്ടി. Resul Pookuttyയുടെ പ്രത്യേകത ഇന്ത്യയിലെ ലോകപ്രശസ്തനായ സൗണ്ട് മിക്സർ എന്ന അവസ്ഥയിലാണ്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ Resul Pookutty സൗണ്ട് മിക്സിംഗ് ചെയ്യാറുണ്ടെങ്കിലും ഓസ്കാർ അവാർഡ് ജേതാവെന്ന നിലയിൽ ലോകപ്രശസ്തനാണ്. ഇന്ത്യയിലേക്കൊരു ഓസ്കാർ കൊണ്ടുവന്ന അഞ്ചലുകാരനാണ്, കൊല്ലം അഞ്ചലുകാരനാണ്. സംഗീതവുമായി ബന്ധപ്പെട്ടാണ്, ഓസ്കാർ പുരസ്കാരവുമായി ബന്ധപ്പെട്ടാണ് പൂക്കുട്ടി അറിയപ്പെടുന്നത്. ആ പൂക്കുട്ടിയുടെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയില്ല. ആ പൂക്കുട്ടിക്ക് ഒരു ഇടത് രാഷ്ട്രീയമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് പൂക്കുട്ടിയെ അടിയന്തര സാഹചര്യത്തിൽ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാക്കിയപ്പോഴാണ്. പ്രേംകുമാർ എന്ന ഇടത് സഹയാത്രികൻ സർക്കാരിൻ്റെ പല നിലപാടുകളും വിയോജിച്ച് ചലച്ചിത്ര അക്കാദമി പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നപ്പോൾ ഞൊടിയിടയിൽ അദ്ദേഹത്തെ മാറ്റിയിട്ട് കുറഞ്ഞ കാലയളവേ ഉണ്ടെങ്കിൽ കൂടി പൂക്കുട്ടിയെ നിയോഗിച്ചത് രാഷ്ട്രീയം കൊണ്ടാണ് നമ്മൾ കരുതിയത്. എന്തിനാണ് ഈ പൂക്കുട്ടി പണി ഏറ്റെടുത്തത് എന്ന് ചോദിച്ച ആളാണ് ഞാൻ. എന്നാൽ പൂക്കുട്ടിയുടെ രാഷ്ട്രീയം എന്താണെങ്കിലും പൂക്കുട്ടി ഒരു തികഞ്ഞ ദേശീയവാദിയാണ്, ദേശസ്നേഹിയാണ് എന്ന് തെളിയിച്ചു. നമ്മുടെ നാട്ടിലെ മാപ്രകളോട് മാത്രമല്ല, പുരോഗമന രോഗം ബാധിച്ച സകല മനുഷ്യരോടും പൂക്കുട്ടി പറയുന്നു, രാജ്യമാണ് വലുത്, രാജ്യസ്നേഹമാണ് വലുത്, മറ്റെല്ലാം അത് നിങ്ങളുടെ രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും അതൊക്കെ രണ്ടാമതാണ്. ഇത് വലിയ സന്ദേശമാണ്, നമ്മുടെ തലമുറ ഏറ്റേറ്റു പറയേണ്ട സന്ദേശം. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ കുടുംബമാകാം, പിന്നെ നമുക്ക് രാഷ്ട്രീയമാകാം, നമ്മുടെ മതമാകാം. മതത്തെ എല്ലാത്തിനേക്കാൾ വലുതായി കരുതുന്നത് കൊണ്ടാണ് ചിലരൊക്കെ മതത്തിന് വേണ്ടി സ്വയം പൊട്ടിത്തെറിച്ച് മരിക്കുന്നത്, നിരപരാധികളെ കൊല്ലുന്നത്. അവരുടെയൊക്കെ മുഖത്ത് നോക്കി പൂക്കുട്ടി പറയുന്നു, ഏറ്റവും വലുത് മതമല്ല, ഏറ്റവും വലുത് കുടുംബമല്ല, ഏറ്റവും വലുത് രാഷ്ട്രീയമല്ല, ഏറ്റവും വലുത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലല്ല, അതിനൊക്കെ മുകളിലാണ് രാഷ്ട്രമെന്ന്. ഈ സന്ദേശം വേണ്ടതുപോലെ മനസ്സിലാക്കാത്തൊരു സമൂഹമാണ് കേരളത്തിലേത്. അതുകൊണ്ട് തന്നെ പൂക്കുട്ടി, ബിഗ് സല്യൂട്ട്. ഈ നാടിൻ്റെ നെഞ്ചിലേക്ക് നിങ്ങൾ സ്നേഹത്തിൻ്റെ നിറയാണ് ഒഴിച്ചത്. നിങ്ങൾ ഈ സമൂഹത്തോട് മുഴുവൻ പറഞ്ഞത് രാജ്യസ്നേഹിയാവുക എന്നതാണ്. അതുകൊണ്ട് നിങ്ങളിലെ രാജ്യസ്നേഹം, നിങ്ങളിലെ ആത്മാർത്ഥത, നിങ്ങളിലെ ദേശസ്നേഹം അത് സമാനതകളില്ലാത്തതാണ്. Big salute.